ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മൂട്ട, പിണക്കമാണോടാ ഇപ്പോഴും? മുഖം വീർപ്പിച്ചിരുന്ന് ചോറ് കഴിക്കുന്ന അമ്മുനെ നോക്കി നകുലൻ ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ അവൾ അപ്പോഴും ഇരുന്ന് കഴിക്കുകയാണ്. ഇനി ഒരു മാസം ദേ ഈ കൈ കൊണ്ട് തൊടില്ല, സത്യം. അവൻ പല കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അമ്മു അതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും മെനക്കെട്ടില്ല. നല്ല അസല് പാവയ്ക്ക തീയല്, എന്തൊരു രുചിയാണ്. കുറച്ച് ചോറും കൂടി എടുക്കട്ടെ. അല്പം ചോറെടുത്തുകൊണ്ട് നകുലൻ പ്ലേറ്റിലിട്ടു. എന്നിട്ട് തീയലും കൂട്ടി വീണ്ടും കഴിക്കാൻ ആരംഭിച്ചു. അമ്മു എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും നകുലൻ തൻ്റെ ഇടം കൈകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. പിണക്കമാണോ ഇപ്പോഴും? നകുലേട്ടൻ വിട്ടേ, എനിക്ക് വേറെ ജോലിയുണ്ട്. അവൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനായി അടുക്കളയിലേക്ക് പോയി. എല്ലാം കഴുകി കമഴ്ത്തി വെച്ച ശേഷം റൂമിലേക്ക് പോയത്. നകുലൻ അമ്മയെ ഫോണിൽ വിളിച്ചുകൊണ്ട് കസേരയിൽ ഇരിപ്പുണ്ട്. ശ്രീജ മടങ്ങിപ്പോകുന്ന വിവരമൊക്കെ അവനോട് അമ്മായി പറയുന്നത് അമ്മു കേട്ടു. ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞു വിരിച്ചിട്ടിട്ട് അവൾ ജഗ്ഗിൽ അല്പം വെള്ളമെടുത്തുകൊണ്ട് വന്നു. വാഷ്റൂമിൽ പോയി വന്നിട്ട് മുടിയൊക്കെ പൊക്കി കെട്ടിവെച്ചു. ശ്രീജ നാളെ കാലത്തെ പോകും, നീ അറിഞ്ഞിരുന്നോ? നകുലൻ ഫോൺ കട്ട് ചെയ്ത ശേഷം അമ്മുനോട് ചോദിച്ചു. കുറച്ചു മുന്നേ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മായി ഇനി ഒറ്റയ്ക്കാകൂലോ ഏട്ടാ. ഞാൻ ഇങ്ങോട്ട് വിളിച്ചതാ, പോരുന്നില്ലെന്ന് പറഞ്ഞു. അമ്മ ഇങ്ങോട്ടൊന്നും പോരില്ല. ഈ ഫ്ലാറ്റൊന്നും അമ്മയ്ക്ക് പറ്റില്ലെന്നേ. ആ തൊടിയിലൂടെയൊക്കെ ഇറങ്ങി നടന്നാലേ ആൾക്ക് സമാധാനമാകൂ. ടീഷർട്ട് ഊരി മാറ്റി ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് നകുലൻ കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. ഇത്തിരി കുടവയറ് ചാടിയോടി. വയറകത്തേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് നകുലൻ കണ്ണാടി നോക്കുന്നുണ്ട്. അമ്മ ഒന്നും മിണ്ടാതെ അങ്ങനിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നകുലൻ ബാഗ് തുറന്നു. ഒന്ന് രണ്ട് പുസ്തകമെടുത്തു. വെറുതെ ഇരിക്കുമ്പോൾ വായിച്ചോളൂ. അമ്മു വെറുതെ ഒന്ന് മറിച്ചു നോക്കി. കിടന്നാലോ? ആകെ ക്ഷീണം പോലെ ഉറക്കം വരുന്നു. അവൻ ചോദിച്ചതും അമ്മു ബെഡിന്റെ അറ്റത്തേക്ക് കയറി ചെരിഞ്ഞു കിടന്നു. ഇങ്ങനെ എത്ര നാള് മുന്നോട്ട് പോകാനാ അമ്മൂട്ട?
അവൻ ചോദിച്ചിട്ട് പോലും അമ്മ ഒന്നും പറയുന്നില്ല. ആ, കാത്തിരുന്നല്ലേ പറ്റൂ, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. മീനാക്ഷി, താൻ കുറച്ച് അഡ്ജസ്റ്റ് ആവണം, അല്ലാണ്ട് പറ്റില്ല. തന്നെ പോലെയല്ലേ ശ്രുതി? അവൾക്ക് കാലത്ത് ഇവിടുന്ന് ജോലിക്കിറങ്ങി പോകേണ്ടതാ. എല്ലാ ജോലികളും എന്ന പോലെ തീർത്തിട്ടല്ലേ ശ്രുതി ഇറങ്ങുന്നത്. താൻ കുറച്ച് നേരത്തെ എഴുന്നേക്ക്. എന്നിട്ട് അടുക്കളയിൽ ജോലികൾ അറിയില്ലെങ്കിൽ മുറ്റം അടിച്ചു വാരാനോ അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനോ അതും അല്ലെങ്കിൽ കുറച്ച് നാളികേരമെങ്കിലും എടുത്ത് ചിരകി കൊടുക്കാൻ നോക്ക്. എന്തൊക്കെ ചെയ്ത് സഹായിക്കാൻ പറ്റും? അതിനു പകരം 8 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കുളിച്ച് റെഡിയായി ലഞ്ച് എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയൊന്നും ഇനി നടക്കില്ല. നിങ്ങൾ രണ്ടാളും ഒരേ സ്ഥാനമുള്ളവരാ. കാലത്തെ കിച്ചൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗിരിജ യദുവിനോട് അവതരിപ്പിച്ചു. അതിൻ്റെ ബാക്കി എന്നോണം അവൻ രാത്രി മീനാക്ഷിയോട് പറഞ്ഞതാണ് ഇതെല്ലാം. മീനാക്ഷിയാണെങ്കിൽ അതൊന്നും ഗൗനിക്ക പോലും ചെയ്യാതെ നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിച്ച് മാറ്റുകയാണ്. അത് കണ്ടതും അവന് വിറഞ്ഞു കയറി. ഞാൻ പറയുന്നത് മീനാക്ഷി കേൾക്കുന്നില്ലേ? അവൻ പിന്നെയും ആവർത്തിച്ചു. പക്ഷെ അവളൊന്ന് നോക്കുക പോലും ചെയ്തില്ല. യദുവിന് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെയായി. പെട്ടെന്നായിരുന്നു അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്നിട്ട് മീനാക്ഷിയെ പിടിച്ചുയർത്തി. അവളുടെ കയ്യിലിരുന്ന റിമൂവർ മേടിച്ച് ഒരൊറ്റ ഏറായിരുന്നു. എന്നിട്ടും കൂസലില്ലാതെ നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ കയ്യ് വായുവിലൊന്നുയർന്നു. ശേഷം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവൻ ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. എന്തു പറ്റി? എന്താ അടിക്കുന്നില്ലേ? ഒരു വക്കാലത്ത് കൊണ്ട് വന്നേക്കുന്നു. പേടിപ്പിക്കലൊന്നും മീനാക്ഷിയുടെ അടുത്ത് വേണ്ട. ഞാൻ ഇങ്ങനെ തന്നെ തുടരാനാണ് ഉദ്ദേശം. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ വേറെ മാർഗം നോക്കാം. എന്തേ പോരെ? ചീറിക്കൊണ്ട് പറയുന്നവളെ നോക്കി യദു പകപ്പോടെ നിന്നു. ഇവിടുത്തെ അടുക്കളയിൽ കിടന്ന് പുകയാനേ എനിക്കിപ്പോ സൗകര്യമില്ല. ശ്രുതിക്ക് പറ്റില്ലെങ്കിൽ അവളോട് പോകാൻ പറ. എന്നിട്ട് ഒരു സെർവന്റിനെ ഏർപ്പാടാക്കണം, അത്ര തന്നെ. അല്ലാണ്ട് എന്നെക്കൊണ്ട് പാത്രം കഴിയിക്കാനും മുറ്റം അടിച്ചു വാരിക്കാനും ഒന്നും നോക്കണ്ട. യദുവേട്ടൻ പറഞ്ഞെന്ന് കരുതി ഞാനതൊന്നും അനുസരിക്കാനും പോണില്ല, ഉറപ്പാ.
നിലത്ത് ചിന്നി ചിതറിക്കിടക്കുന്ന കുപ്പിച്ചില്ലകൾ പെറുക്കിയെടുത്ത് വേസ്റ്റ് ബിന്നിലിട്ട ശേഷം മീനാക്ഷി വാഷ്റൂമിലേക്ക് പോയി. പെട്ടെന്ന് തിരികെ ഇറങ്ങി വരികയും ചെയ്തു. എന്നിട്ട് നേരെ വന്ന് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കട്ടിലിൽ കയറി കിടന്നു. യദു പതിയെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. ചെറിയ കുളിരും തണുപ്പുമൊക്കെയുണ്ട്. കുടമുല്ലയുടെ പൂമൊട്ടുകൾ വിരിയുന്ന പരിമളം അവിടെ ആകെ പടർന്നു. ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് അവൻ കസേരയിലിരുന്നു. ഒരു മാസം മുന്നേ ഇതേപോലെ താഴേക്ക് നോക്കുമ്പോൾ അമ്മുൻ്റെ വീട് കാണാം. പൂ പോലെ പ്രകാശമായിരുന്നു അവിടമാകെ. അമ്മുൻ്റെ കൊഞ്ചലും പരിഭവവും പരാതിയുമൊക്കെ നിറഞ്ഞു നിന്നയിടം. എത്ര പെട്ടെന്നാണ് അവിടമാകെ ശൂന്യമായത്. എല്ലാവരും എന്തോ ഒരു സന്തോഷമായിട്ട് കഴിഞ്ഞതാ. തെക്കൻ സമതലത്തിൽ നിന്നും ഒരു വലിയ കാറ്റ് വീശിയടിച്ചപ്പോൾ ത്രിസന്ധ്യയ്ക്ക് ഉമ്മറത്ത് തെളിഞ്ഞ് കത്തി നിന്ന നിലവിളക്കിലെ തിരി അണയും പോലെ അണഞ്ഞു പോയല്ലോ ആ കുടുംബം. നെടുവീർപ്പോടുകൂടി അവൻ പിന്നെയും ആ ഇരിപ്പ് തുടർന്നു. കാമുകിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കി കഴിഞ്ഞെങ്കിൽ വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. തൊട്ടു പിന്നിൽ നിന്നും മീനാക്ഷി വന്നു പറഞ്ഞതും അവനൊന്നു മുഖം തിരിച്ചു. പുച്ഛം വാരി വിതറി നിൽക്കുകയാണ് മീനാക്ഷി. ഞാൻ വന്ന ശേഷമാണോ നീ എന്നും കിടന്നുറങ്ങുന്നത്? നിനക്കുറക്കം വന്നാൽ നീ പോയി കിടക്ക്, അതിനെന്നെ കാത്തിരിക്കേണ്ട കാര്യമില്ല. യദുവും വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ല. പിന്നീടൊന്നും പറയാതെ മീനാക്ഷി അവൻ്റെ അടുത്തു നിന്നും മാറിപ്പോയിരുന്നു. യദു എപ്പോഴാണ് അരികിൽ വന്ന് കിടന്നതെന്നൊന്നും അവൾ അറിഞ്ഞതുമില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ തൻ്റെ വയറിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നകുലനെയാണ് അമ്മു കണ്ടത്. പതിയെ ആ കൈയൊന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവൻ അല്പം കൂടി അവളിലേക്ക് ചേർന്ന് കിടന്നു. എന്നിട്ട് ഒന്നുകൂടെ അവൻ്റെ പിടുത്തം മുറുക്കി. കുറച്ച് പാടുപെട്ടാണ് അമ്മു അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് മാറിയത്. അവൾ വാഷ്റൂമിലെത്തിയെന്നുറപ്പായതും നകുലനൊരു പുഞ്ചിരിയോടെ മുഖമുയർത്തി നോക്കി. ഓ, ഇങ്ങനൊരു പെണ്ണ്, ഒരു രക്ഷയുമില്ലല്ലോ ഇതിനെക്കൊണ്ട്. കെട്ടിപ്പിടിച്ചൊന്ന് കിടക്കാന്ന് വെച്ചപ്പോൾ രക്ഷപ്പെട്ടു പോകുകയും ചെയ്തു. അമ്മു ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ നകുലൻ എഴുന്നേറ്റ് ബെഡിലിരിപ്പുണ്ട്. അവൾ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുറി തുറന്നു.
എന്നിട്ട് അടുക്കളയിലേക്ക് വേഗം പോയി. ചായ വെച്ചോണ്ടിരുന്നപ്പോൾ നകുലനും അവിടേക്ക് വന്നു. ഒരു കസേരയിലിരുന്നു. ഇന്നിത്തിരി തണുപ്പൊക്കെ ഉണ്ടല്ലേ, ക്ലൈമറ്റ് മാറുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അമ്മു കൊടുത്ത കാപ്പി മേടിച്ച് ചുണ്ടോട് ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. അമ്മു പക്ഷെ ഒന്നും മിണ്ടാതുകൊണ്ട് തൻ്റെ ജോലികൾ തുടർന്നു. ഡി, മേടയിലായിരുന്നപ്പോൾ നിനക്ക് കഴുത്തിന് ചുറ്റും നാക്കായിരുന്നല്ലോ. ഇപ്പൊ കെട്ടിയോൻ്റെ അടുത്ത് നിനക്കൊന്നും മിണ്ടാനും പറയാനുമില്ലേ? ബാക്കിയുള്ളവൻ ഇവിടെ ഇരുന്ന് തൊണ്ട കീറി ഓരോന്ന് പറയുക. അവളാണെങ്കിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിലാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാ പണ്ടും. എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നേ? ആ, അതെന്നോട് മാത്രല്ലേ ഉള്ളൂ. വല്ലപ്പോഴും ഒന്ന് മിണ്ടാൻ വേണ്ടി വന്നാല് കണ്ട പറമ്പിക്കൂടി കയറി ഓടും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ഞാനായിട്ടാ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു. ഞാനൊരു പാവമായകൊണ്ടല്ലേ ഇങ്ങനെ നാണം കെട്ട് പിന്നാലെ വന്നത്. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയ ശേഷം അമ്മു നെറ്റി ചൊളിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. ഓ, എന്നാലും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തത് എന്താണെന്നോ? പണ്ട് കാണാൻ വേണ്ടി ഓടി വന്നപ്പോ കരഞ്ഞുകൊണ്ട് നിന്ന എൻ്റെ അമ്മൂട്ടനെയാ. കാര്യം ചോദിച്ചിട്ട് പറയുമോ? അതുമില്ല. മതി മതി, നിർത്തിക്കോ, എനിക്കൊന്നും കേൾക്കണ്ട. അവൻ പറയാനായി തുടങ്ങിയതും അമ്മൂന് ഇത്തിരി നാണമൊക്കെ വന്നു. പെട്ടെന്ന് അവൾ കൈയെടുത്ത് വിലക്കി. അപ്പോഴേക്കും നകുലൻ ആവേശമായി. ആ, എന്നാലും ഒന്നൂടൊന്ന് പറയാം, നീ ചിലപ്പോൾ മറന്നു പോയി കാണും. ദേ നകുലേട്ടാ, അത്രയ്ക്ക് മറവിയൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കൂടി ഈ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ. എന്തിനാ ഇതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുന്നേ? വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് നാളികേരമെടുത്ത് ചിരകാൻ തുടങ്ങി. എന്നാലും അത് കഴിഞ്ഞുണ്ടല്ലോടി. അവൻ അല്പം നാളികേരം വാരി വായിലേക്കിട്ടുകൊണ്ട് അമ്മുനെ നോക്കി തുടർന്നു. പെട്ടെന്ന് അവൾ അവൻ്റെ വായ മൂടി. മതി പറഞ്ഞത്, ഈയിടെയായിട്ട് ഇത്തിരി ഇളക്കം കൂടുന്നുണ്ട്. അവളുടെ പൂവിതൾ പോലുള്ള വിരലുകൾ അവൻ്റെ അധരത്തിൽ മൂടുപടം തീർത്തപ്പോൾ നകുലിൻ്റെ മിഴികൾ അല്പം ചുരുങ്ങി ചെറുതായി. ആ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് അവനൊരു മുത്തം കൊടുത്തതും അമ്മു വേഗം തൻ്റെ കൈ പിൻവലിക്കാൻ ഒരു ശ്രമം നടത്തി. പെട്ടെന്ന് അവൻ അവളെ ചുറ്റിപ്പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. കാലം എത്ര മാഞ്ഞാലും അന്ന് ഞാൻ കണ്ട എൻ്റെ പട്ടുപാവാടക്കാരിയാണ് ഇന്നും എൻ്റെ മനസ്സ് നിറയെ. ജീവിതത്തിൽ നിന്നോളം സ്നേഹിച്ച മറ്റൊന്നുമില്ലടി. ഓരോ പുലരിയിലും ഉണരുമ്പോൾ നിന്നെ ഒന്ന് കാണാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമായിരുന്നു.
ആയുസ്സുണ്ടെങ്കിൽ സ്വന്തമാക്കുമെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചുറപ്പിച്ചതാ. അത് പറയുമ്പോൾ ആദ്യമായി അവൻ്റെ വാക്കുകൾ ഇടറിയതായി അമ്മുവിന് തോന്നി. പെട്ടെന്നവൾ പിന്തിരിഞ്ഞു നോക്കിയതും നകുലൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് അമ്മുവിൻ്റെ ഉള്ളിൽ അവനെക്കുറിച്ചോർത്ത് വല്ലാത്തൊരു നൊമ്പരം വിങ്ങിപ്പൊട്ടിയത്. 5 മണിയാകുമ്പോൾ ഒന്ന് റെഡിയായി നിൽക്കണേ അമ്മൂട്ടാ, നമുക്കൊന്ന് പുറത്തു പോവാനാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അമ്മൂനോടായി നകുലൻ പറഞ്ഞത്. ഇന്നലെ വന്ന കോലത്തിലാണോ ഇന്നും ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നത്? പെട്ടെന്ന് അമ്മു അവനോട് തിരിച്ചു ചോദിച്ചു. എന്നെ ഒരു കൊടിയനായിട്ട് കാണല്ലേ കൊച്ചെ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ എൻ്റെ സാഹചര്യം, അതുകൊണ്ട് മാത്രമല്ലേ, അത് ഓവറായിട്ടൊന്നുമില്ല, അല്പം മാത്രം. അവൻ പറയുന്ന കേട്ട് അമ്മു ഒന്ന് നെറ്റി ചുളിച്ചു നോക്കി നിന്നു. എന്നിട്ട് നകുലിനെ കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ എടുത്തു വെച്ചു. 5 മണി കഴിയുമ്പോൾ ഞാൻ എത്തും കേട്ടോ, റെഡിയായി നിന്നോണം. ഇറങ്ങും മുന്നേ നകുലൻ ഒന്നൂടെ ഓർമ്മിപ്പിച്ചതും അമ്മു ഒന്ന് തലകുലുക്കി. ബാഗുമെടുത്ത് തോളത്തിട്ടുകൊണ്ട് പോകുന്നവനെ നോക്കി അമ്മു കുറച്ചു നേരം വാതിൽപ്പടിയിൽ നിന്നു. ലിഫ്റ്റിൽ കയറിയ ശേഷം അവൻ അകത്തേക്ക് പോകാൻ അവളോട് കൈകൊണ്ട് കാണിച്ചതും അമ്മു വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് പോയി. മാറിൽ കിടന്ന താലി അവൾ തൻ്റെ കൈക്കുമ്പിളിൽ എടുത്തു പിടിച്ചു. സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഇങ്ങനൊരാളുടെ ഭാര്യയാകേണ്ടി വരുമെന്ന്. അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ, ഒരിക്കൽ പോലും ആളുടെ അടുത്തേക്ക് ചെന്നിട്ടില്ല. ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് ചെയ്തേ. ഒന്നല്ല, 1000 തവണ. സോറി നകുലേട്ട, എല്ലാത്തിനും സോറി, 1000 സോറി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മു ആ താലിയിൽ മുത്തം കൊടുത്തു. ശ്രീചേച്ചിയും കുഞ്ഞും തിരികെ ബാംഗ്ലൂർക്ക് മടങ്ങിപ്പോയതുകൊണ്ട് അമ്മായിക്ക് സങ്കടമായിരുന്നു. അമ്മുവിനോട് അവരത് പറയുകയും ചെയ്തു. അമ്മായി ഇങ്ങോട്ട് പോരെ, ഞാനും ഇവിടെ ഒറ്റയ്ക്കല്ലേ. നകുലേട്ടൻ പോയി കഴിഞ്ഞാൽ ഒന്ന് മിണ്ടാനും പറയാനുമൊന്നും എനിക്കാരുമില്ലെന്നേ. ഓ, അങ്ങോട്ടേക്കില്ലടി അമ്മു, എനിക്ക് ഈ മുറിയിൽ തന്നെ ഇങ്ങനെ അടച്ചുപൂട്ടി ഇരിക്കാനൊന്നും പറ്റില്ലെന്നേ. ശ്വാസം മുട്ടില്ലേ, ഇത്തിരി കാറ്റ് പോലുമില്ല. അതൊക്കെ തോന്നലാ അമ്മായി, 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ ശരിയാവും. ഓ വേണ്ടടി, ഞാൻ പോരുന്നില്ല. അവൻ രാവിലെ പോയി കാണും അല്ലേ മോളെ?
പോയി. എന്തിനാണോ ഇങ്ങനെ വല്ല നാട്ടിലും പോയി കഷ്ടപ്പെടുന്നേ? ഒരു മാസം കൊണ്ട് ഈ പുരയിടത്തിലെ നാളികേരം പിരിച്ചു വിറ്റാൽ കിട്ടും കുറഞ്ഞത് 30,000 ഉറുപ്പിക. പിന്നെ ആ കിഴക്ക് വശത്ത് 100-200 റബ്ബറുണ്ട്. അതിൽ നിന്ന് ദിവസവും പാല് കിട്ടുന്നുണ്ട്. മാസം ഷീറ്റ് കൊടുത്താൽ 10-15,000 രൂപ അങ്ങനെയുണ്ട്. പശുക്കൾ 4 എണ്ണം തൊഴുത്തിലുണ്ട്. പാലും മോരുമൊക്കെ ഇഷ്ടം പോലെ. തൊടിയിന്ന് പച്ചക്കറി എല്ലാം കിട്ടും. പുഞ്ചപ്പാടത്തെ കൊയ്ത്ത് കഴിയുമ്പോൾ നെല്ല് കുത്തിയെടുത്ത് അരിയും പച്ചരിയും അവലുമൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. ജീവിക്കാനുള്ളത് ഈ തറവാട്ടിലുള്ളപ്പോ ഈ തള്ളെ തനിച്ചാക്കിയിട്ട് അവനിങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? ബിന്ദു വിലപിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് അമ്മു മറുപടി ഒന്നും പറയാതെ അല്പനേരം നിന്നു. നകുലേട്ടൻ വരുമ്പോൾ ഞാൻ പറയാം, എന്നിട്ട് വീട്ടിലേക്ക് പോരാ അമ്മായി. ഓ വെറുതെ അടിമോളെ, അവനെങ്ങും വരില്ല. ഞാനിങ്ങനെ എന്നും കൊന്നും അവനോട് പറയാന്ന് മാത്രം. ഏയ് അതൊന്നുമല്ല, ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ചിലപ്പോൾ കേൾക്കും അമ്മായി, ഉറപ്പാ. ആ നോക്ക്, എന്നിട്ട് ഇങ്ങോട്ടെങ്ങാനും പോര പെണ്ണേ. ശ്രീജ പോയപ്പോൾ വീടുറങ്ങി. ആ കുഞ്ഞിൻ്റെ ശബ്ദവും ബഹളവുമല്ലായിരുന്നോ ഇവിടെ മൊത്തം? ഇനി എന്നാണോ ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണുന്നേ? പറഞ്ഞുകൊണ്ട് അമ്മായി ഫോൺ കട്ട് ചെയ്തു. നകുലൻ ജോലി കഴിഞ്ഞു വന്നപ്പോൾ പുറത്തേക്ക് പോകാനായി അമ്മു റെഡിയായി നിന്നു. ഇളം മഞ്ഞ നിറമുള്ള ഒരു ചുരിദാറായിരുന്നു അവളുടെ വേഷം. അല്പം പൗഡറും പൂശി കണ്ണൊന്ന് ചെറുതായി എഴുതി ഒരു കുഞ്ഞി പൊട്ടും തൊട്ട് അല്പം സിന്ദൂരം നെറുകയിലിട്ട് അവൾ സുന്ദരിയായി നിൽക്കുകയാണ്. നകുലം വാങ്ങിച്ചു കൊടുത്തതായിരുന്നു ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ. കോളിംഗ് ബെൽ ശബ്ദിച്ചതും അമ്മു ചെന്ന് വാതി തുറന്നു. റെഡിയായോ നീ? ഞാൻ പെട്ടെന്നൊന്ന് കുളിക്കട്ടെ, വല്ലാത്ത വിയർപ്പാണ്, ഈ ചൂടല്ലേ. അമ്മുവിൻ്റെ കവളിലൊന്ന് തലോടിയ ശേഷം നകുലം വാഷ്റൂമിലേക്ക് പോയി. അവൾ അവൻ്റെ ബാഗിൽ നിന്നും ലഞ്ച് ബോക്സ് എടുത്തു. എന്നിട്ട് കഴുകി കമിഴ്ത്തി വെച്ചു. നകുലം വേഗം കുളിച്ച് റെഡിയായി ഇറങ്ങി വന്നു. അമ്മു, അവൻ ഉറക്കെ വിളിച്ചപ്പോൾ അമ്മു റൂമിലേക്ക് ചെന്നു. എന്താ നകുലേട്ടാ? ഇങ്ങു വാ, പറയട്ടെ. അവൻ കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടുചെന്ന് അമ്മുവിനെ നോക്കി പറഞ്ഞു. അവൾ അവൻ്റെ അടുത്തേക്ക് വീണ്ടും ചെന്നു. പെട്ടെന്ന് നകുലം പിന്തിരിഞ്ഞു വന്നു. എന്നിട്ട് അമ്മുവിൻ്റെ ഇടുപ്പിലൂടെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. യോ, എന്തായി കാണിക്കുന്നേ? അവൾ പറഞ്ഞതും അവനൊന്ന് ദേഷ്യത്തിൽ നോക്കി. എന്നിട്ട് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ കോണിലായിരുന്ന സിന്ദൂരച്ചപ്പെടുത്തു. ഒരു നുള്ളു സിന്ദൂരമെടുത്ത് നെറുകയിലിട്ടുകൊണ്ട് അവളുടെ മുഖം കണ്ണാടിയുടെ മുന്നിലേക്ക് തിരിച്ചു. ദേ ഇങ്ങനെ ഇട്ടോണം, അല്ലാണ്ട് പൊട്ടുപോലെ വെച്ചേക്കല്ലേ.
പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിൽ വീണ സിന്ദൂരം അവൻ താൻ കുളിച്ചു തോർത്തിയ നനഞ്ഞ തോർത്തുകൊണ്ട് തുടച്ചു മാറ്റിക്കളഞ്ഞു. ഇരുവരും കൂടി വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ 6 മണി ആവാറായി. ടൗണിലാകെ തിരക്കും ബഹളവും ഒക്കെയായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം ട്രാഫിക്കുമുണ്ട്. തുണിക്കടയിലെത്തിയപ്പോൾ 7 മണി ആവാറായി. ആദ്യം സാരി സെക്ഷനിൽ പോകാം, എന്നിട്ട് ജെൻസിൻ്റെ കാണിച്ചാൽ മതി. ഓക്കെ സാറേ, വരൂ. സാരി സെക്കൻഡ് ഫ്ലോറിലാണേ. സെയിൽസ് ഗേളിന് വേണ്ട നിർദ്ദേശം കൊടുത്തുകൊണ്ട് അവളുടെ പിന്നാലെ ഇരുവരും നടന്നു. അത്രയും വലിയൊരു കടയിൽ അമ്മു ആദ്യമായിട്ടായിരുന്നു. എസ്കലേറ്റർ കയറാൻ പേടിയുള്ളതുകൊണ്ട് അവൾ ലിഫ്റ്റിൻ്റെ വശത്തേക്ക് വേഗത്തിൽ നടന്നു. നകുലിന് കാര്യം പിടികിട്ടി. അതുകൊണ്ട് അവനവളെ നിർബന്ധിക്കാനും പോയില്ല. സാരികളെല്ലാം കണ്ടപ്പോൾ അമ്മുൻ്റെ മിഴികൾ വിടർന്നു. നാല് പാടും അവൾ ഒന്ന് നോക്കി. കാഞ്ചീപുരമാണോ സാറേ? പെട്ടെന്നൊരു പെൺകുട്ടി നകുലിനോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയാൻ മേല. ദേ ഇതുപോലൊരു സാരി. അവൻ തൻ്റെ ഫോണിൽ നിന്നും ഒരു ഫോട്ടോ ആ സെയിൽസ് ഗേളിനെ കാണിച്ചു കൊടുത്തു. തുടുത്ത കാപ്പിപ്പഴത്തിൻ്റെ നിറമുള്ള ഒരു സാരിയായിരുന്നത്. ഒന്നോട് സൂക്ഷിച്ചു നോക്കിയ ശേഷം അവർ നേരെ ചെന്ന് 4-5 സാരികൾ എടുത്തു. എല്ലാം അസല് കാഞ്ചീപുരം പട്ടായിരുന്നു. ഇതിൻ്റെ വില എത്രയാ? പെട്ടെന്ന് അമ്മു ചോദിച്ചതും നകുലൻ മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി. ഇതാണെങ്കിൽ 23,000. ഇതിന് റേറ്റ് കുറവാ, 17,000. പിന്നെ ഇത് 12,000 ഉള്ളൂ. 3 സാരികളുടെ വില നോക്കിയിട്ട് ആ പെൺകുട്ടി പറഞ്ഞു. അയ്യോ അത്രയൊന്നും വേണ്ട നകുലേട്ടാ, എനിക്കൊരു സിമ്പിളായിട്ടുള്ള സാരി മതി, അതാണിഷ്ടം. അമ്മു അവനോട് അല്പം ചേർന്ന് നിന്ന് പറഞ്ഞു. പക്ഷെ 23,000-ൻ്റെ സാരിയെ നോക്കി നിൽക്കുകയാണ് നകുലൻ അപ്പോഴും. ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചേ, അവൻ ആവശ്യപ്പെട്ടതും ഒരു പെൺകുട്ടി വന്നിട്ട് അമ്മുവിൻ്റെ തോളിലേക്ക് ഞൊറിവുകൾ അടുക്കി വെച്ചു. എന്നിട്ട് അവളെ പിടിച്ച് കണ്ണാടിയുടെ മുൻപിൽ നിർത്തി. ഒരു വേള അമ്മുവും തൻ്റെ പ്രതിബിംബം നോക്കി. വളരെ മനോഹരിയായിരുന്നു അവള്. സാറിനിഷ്ടായോ? ഇതെങ്ങനുണ്ട്? അരികിൽ നിന്ന പെൺകുട്ടി ചോദിക്കുന്ന കേട്ടുകൊണ്ട് അമ്മു മുഖം തിരിച്ചു നോക്കിയപ്പോൾ ഒരു പുഞ്ചിരിയോടെ അതിനേക്കാളേറെ പ്രണയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന നകുലിനെയായിരുന്നു അമ്മു കണ്ടത്. തുടരും. അപാകതകൾ ഒരുപാടുണ്ട് കേട്ടോ ഇന്നത്തെ പാർട്ടിൽ, നിങ്ങൾ ക്ഷമിക്കണേ. സൗണ്ട് ഒട്ടുമില്ല, ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടതാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ നായയുടെ കുരച്ചിലും ഒരു രക്ഷയില്ല. ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പം അവൻ അവൻ്റെ പണി തുടങ്ങും. അതാണ് കേട്ടോ, സോറി.